അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയും അതേപോലെ തന്നെ ഓരോ വീഡിയോ ഞാൻ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായി കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എഴുതി ദുആ ചെയ്യണം ഇത്ത എന്ന് പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും നമുക്കെല്ലാവർക്കും ഉപകരിക്കുന്ന അമലാക്കി മാറ്റിത്തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിത്തീർക്കേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്റ് എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ കരുതും കേൾക്കാത്തൊരു ദിക്റായിരിക്കും എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, ഒരുപാട് തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ള ദിക്റാണ്. അതേപോലെ തന്നെ പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റുമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് പിറ കണ്ടാൽ മുഹറം ഒന്നാം രാവാവും അല്ലേ? അതുകൊണ്ട് മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ടാണ് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ട എണ്ണം 360 എണ്ണമാണ് ചൊല്ലിത്തീർക്കേണ്ടത്. അതായത് ഇത് ചൊല്ലുന്ന സമയത്ത് 1 മുതൽ 360 എണ്ണം വരെ ഒരേ ഇരുത്തത്തിലിരുന്ന് വേറെ ആരോടും സംസാരിക്കാതെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ എന്ന ദിക്റാണ് കേട്ടോ ചൊല്ലേണ്ടത്. ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ. ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ എന്ന ദിക്ർ 360 തവണ മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട്. നിങ്ങളിപ്പോൾ മുഹറം 2-ൻ്റെ അന്നോ മുഹറം 3-ൻ്റെ അന്നോ മുഹറം 4-ൻ്റെ അന്നോ നിങ്ങൾക്കൊഴിവുള്ളൊരു സമയത്ത്, അതായത് മനസ്സിലുള്ള എല്ലാ ഹലാലായിട്ടുള്ള വിഷമങ്ങളെല്ലാം ആഗ്രഹങ്ങളെല്ലാം പ്രയാസങ്ങളെല്ലാം എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത് അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ ദിക്ർ ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ വനിയമൽ മൗല വനീമൻ നസീർ. എൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ ടെൻഷനും അള്ളാഹു മാറ്റിത്തരും എന്നെനിക്കുറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് വേണം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലാൻ.
ഒരുപാട് പേർക്ക് ഈ ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയൊരു ദിക്റാണ്. അത്ഭുതമായിട്ടുള്ള വീര്യം കൂടിയിട്ടുള്ള അത്ഭുതമായ ഒരു ദിക്ർ തന്നെയാണിത്. ഞാനും ഒരുപാട് തവണ ഈ ദിക്ർ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ട് അൽഹംദുലില്ലാ ഫലം കിട്ടിയിട്ടുള്ള ദിക്റും കൂടിയാണ്. അപ്പോൾ ഇന്നോ നാളെയോ, ഇന്ന് രാവായിരിക്കും പിറ കണ്ടാൽ, ഒന്നാം രാവായിരിക്കും, ഇന്നത്തെ രാവിലും ചൊല്ലാം. അതുപോലെ ഇന്ന് പിറ കണ്ടതിൻ്റെ ശേഷമായിട്ട് ഓതേണ്ട ദുആകളും സൂറത്തുകളും ഒക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പം പറഞ്ഞ ദിക്ർ നിസ്കരിക്കാൻ പറ്റാത്തവരാണ് ഇതിപ്പോൾ കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്കും ഇത് ഓതാൻ പറ്റുന്നതാണ് കേട്ടോ, ചൊല്ലാൻ പറ്റുന്നതാണ്. ഇത് വെറുതെ നിങ്ങൾ കേട്ടിട്ട് ഒരുപാട് ഞാൻ കേട്ട ദിക്റല്ലേ, ഞാൻ ഒരുപാട് ചൊല്ലിയിട്ടുള്ള ദിക്റാണല്ലോ എന്നൊക്കെ കരുതിയിട്ട് ചൊല്ലാണ്ടിരുന്നാൽ ഈ മുഹറം മാസം തന്നെ ഇത് ചൊല്ലാൻ പറയുന്നത്, ഈ ദിക്ർ ഈ ഒരു മുഹറം 10-ൻ്റെ മുന്നേ ചൊല്ലിയാൽ നമ്മുടെ കാര്യം അള്ളാഹു സാധിച്ചു തരും. നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും മനസ്സിൽ വെച്ചിട്ട് ചൊല്ലിയാൽ അള്ളാഹ് അതിന് നമുക്ക് ഫലം കാണിച്ചു തരും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലുക. അല്ലാണ്ട് ഹസ്ബി അള്ളാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്നിങ്ങനെ നിങ്ങൾ ചൊല്ലുന്നുണ്ട്. പക്ഷേ മനസ്സെവിടൊക്കെയോ ആണ് പോകുന്നത്, ദിക്ർ ഇങ്ങനെ നാവുകൊണ്ട് ചൊല്ലുന്നുണ്ട്. ആ ഒരു രീതിയിൽ ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്ന ഫലം നിങ്ങൾക്ക് കിട്ടില്ല. ചൊല്ലുന്ന സമയത്ത് മനസ്സിലെ എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ എല്ലാ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ടെൻഷനുകളും ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ്. അള്ളാഹ് എനിക്കൊരു വഴി കാണിച്ചു തരും, അതെനിക്ക് ഉറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ഈ മുഹറം മാസം ധാരാളമായിട്ട് നിങ്ങൾ ദിക്ർ ചൊല്ലുക. ഏത് ദിക്ർ അറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ചൊല്ലുക. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റും ഒരുപാട് ടൈം ചൊല്ലിക്കോളിട്ടോ. ഒരു എണ്ണമില്ലാണ്ടാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ല നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. അതായത് ഈ ഒരു ദിവസങ്ങളിലൊക്കെ ഈ മുഹറം 10 വരെ നിങ്ങൾ കുറച്ച് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടുമൊക്കെ ഒരു ടൈം ടേബിൾ പോലെ ഒരു പുസ്തകത്തിലോ ഒരു പേപ്പറിലൊക്കെ എഴുതി വെക്കുക. നിങ്ങൾക്ക് ചൊല്ലുന്ന ദിക്റുകൾ ഞാൻ ഇത്ര എണ്ണം ചൊല്ലും, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇത്ര എണ്ണം ഓരോ ദിവസവും ഞാൻ ചൊല്ലും, അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ഞാൻ 100 തവണ അല്ലെങ്കിൽ 200 തവണ അല്ലെങ്കിൽ 313 തവണ. അതേപോലെ തന്നെ സ്വലാത്ത് ലാസ്റ്റായിട്ട് ചൊല്ലുക. ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് ഒരു 33 സ്വലാത്തോ അല്ലെങ്കിൽ 100 സ്വലാത്തോ, പിന്നെ അതിൽ നിന്ന് അവിടെ നിന്ന് കൂടുന്ന നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ സ്വലാത്തും ചൊല്ലുക. എന്നിട്ടൊക്കെ അതിൻ്റെ ശേഷമൊക്കെ നിങ്ങൾ അള്ളാഹിനോട് ദുആയും ചെയ്യുക. നിങ്ങളെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, ദുആക്ക് അള്ളാഹ് ഉത്തരം തരും. കാരണം ഈ മാസം അങ്ങനെയുള്ള മാസമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ദിക്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ദിക്റ് നിങ്ങൾ ഞാനിപ്പോൾ പറയുന്ന സമയത്ത് ഹസ്ബി അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്റ് ഞാൻ ഒരുപാട് തവണ ചൊല്ലിയതാണ്, അല്ലെ ഒരുപാട് തവണ കേട്ടതാണ് എന്ന് പറഞ്ഞിട്ട് ചൊല്ലാണ്ടിരിക്കണ്ട. ഈ ഒരു മാസം, അതായത് മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് ഈ ദിക്റ് ചൊല്ലി ദുആ ചെയ്താൽ നമ്മൾ വിചാരിക്കുന്ന ആ കാര്യം അള്ളാഹ് നടത്തി തരും. അതുകൊണ്ടാണ് പറഞ്ഞത് മുഹറം 10-ൻ്റെ മുന്നേ ആരും ചൊല്ലാൻ മറന്നു പോവണ്ട. ഇനിയിപ്പോൾ നാളെയായിട്ട് നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാം, 360 എണ്ണം മറ്റന്നാളായിട്ട് ചൊല്ലിത്തീർക്കാം. മുഹറം 10 വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് എന്ന് പറഞ്ഞാൽ മുഹറം 9 ആവട്ടെ, അപ്പോൾ ചൊല്ലാ എന്ന് കരുതണ്ട. നിങ്ങൾ ചൊല്ലിക്കോളി, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ടൈമാണെങ്കിൽ നിസ്കരിക്കാൻ പറ്റാത്തവർക്കാണെങ്കിലും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് കേട്ടോ. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഒന്നും ചെയ്യാതിരിക്കണ്ട. ഒരുപാട് തവണ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം ചൊല്ലിക്കോളി, അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം. അതുപോലെ തന്നെ ആയത്തുൽ കുർസി, അത് ദിക്റാണ് എന്നൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലാം. ദിക്റാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ആയത്തുൽ കുർസി ഓതാം. ഖുർആനിലുള്ള സൂറത്താണ് എന്ന ഒരു മനസ്സിൽ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് ഞാൻ ഈ ദിക്റായിട്ടാണ് ആയത്തുൽ കുർസി ഓതുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക. 360 എണ്ണം ഏറ്റവും ഉത്തമമാണ് ഈ ആയത്തുൽ കുർസി ഇന്നത്തെ രാവിലെ ചൊല്ലുന്നത്. അപ്പം നമുക്ക് ഒരുമിച്ചൊരു 3 ആയത്തുൽ കുർസി ഓതിയാലോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി.
വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഇനി നമുക്ക് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഒരു 11 തവണ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ നമുക്കൊരുമിച്ച് 11 തവണ ചൊല്ലട്ടോ. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. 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 മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 33 സ്വലാത്ത് ഒരുമിച്ച് ചൊല്ലാം. എല്ലാവരും നല്ല മനസ്സോടുകൂടി സ്വലാത്ത് ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നമ്മൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, ആയത്തുൽ കുർസി എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഇന്നത്തെ രാവിൻ്റെ പുണ്യം കൊണ്ട് എല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും ഇന്ന് ധാരാളമായിട്ട് അമൽ ചെയ്യുക, ഇന്ന് പറഞ്ഞ ദിക്റൊക്കെ ചൊല്ലുക. അതുപോലെ രാവിലെ പറഞ്ഞ വീഡിയോ കാണാത്തവർ അത് പോയി കാണുക. അതിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഓതേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും അതിന് പെട്ടെന്ന് ഫലം കിട്ടും, ഒരു സംശയവും വേണ്ട. പ്രയാസങ്ങൾ മാറും, ദുഃഖങ്ങൾ നീങ്ങും, കടങ്ങൾ വീട്ടിത്തരും, ഹലാലായിട്ടുള്ള വഴി അള്ള കാണിച്ചു തരും. എല്ലാ ഇടങ്ങേറുകളും നീങ്ങാതെ ഹറാമിലൂടെയല്ലാണ്ട് ഹലാലായിട്ടുള്ള വഴി അള്ള നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അള്ളാ ദുആ ചെയ്യും. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, ആരും മറന്നു പോവരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.